ഇപ്പോൾ നിൽക്കുന്നത് മെഗാമേള the great Indian ഫെസ്റ്റിവലിലാണ് കേട്ടോ. ഡബ്ലിനിലാണ് നടക്കുന്നത്. ഇവിടെ ഒരുപാട് ഫുഡും ഒരുപാട് ഗെയിംസും പിന്നെ പലതരത്തിലുള്ള കളികളും എല്ലാം. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നമ്മുടെ അനു സിത്താരയുണ്ട്.
10 യൂറോ കൊടുത്തിട്ട് കാർ പാർക്ക് ചെയ്ത് നേരെ കയറി ചെല്ലുന്ന ഒരു മൈതാനത്തിലോട്ടാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെയാണ് പാട്ടും ഡാൻസും എല്ലാം ഉള്ളത്. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ട് ജയന്റ് വീൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡാൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് എല്ലാവരും കളിച്ചിരുന്നത്. പാട്ടും എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ നമ്മുടെ മലയാളികൾക്ക് വടംവലി ഇല്ലാണ്ട് എന്ത് ആഘോഷമല്ലേ. വടംവലി ഉണ്ടായിരുന്നു. എല്ലാവരും കട്ടയ്ക്കാണ് നിന്നിരുന്നത് വടം വലിക്കാനായിട്ട്. പിന്നെ പരിപാടി ഇത്രയും കൂടി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് Anu sithara വന്നിട്ടുണ്ടായിരുന്നു. അനു സിത്താരയാണ് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത് മറ്റുള്ള ആൾക്കാരുടെ കൂടെ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിച്ചിട്ട് ഒരു വലിയ മൈതാനത്തിൽ ഫ്രണ്ട്സും എല്ലാവരും ആയിട്ട് ഒന്ന് അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ.